ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. ഇതാ നിങ്ങൾ ഇൻട്രോയിൽ കണ്ട വഴുക്കം തന്നെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഈ വീഡിയോ പറഞ്ഞ് നടക്കണത് എന്നാ ചോദിച്ചാൽ ബുധനാഴ്ചയാണ് കേട്ടോ. നമ്മൾ തിങ്കളാഴ്ചത്തെ വീഡിയോ കണ്ടല്ലേ. അങ്ങനെ ഇതാക്കണ പനിക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. പിന്നെ ചൊവ്വാഴ്ച ആയപ്പോൾ ഇത്തിരിയും കൂടി പനി കൂടി. അതിൽ ബുധനാഴ്ച നമ്മളിതാ ഡോക്ടറെ കാട്ടാന്ന് മാറ്റി കാട്ടാന്ന് വിചാരിച്ച്. അപ്പം മാറ്റിക്കാട്ടിൽ നല്ലതാണല്ലോ അല്ലേ. അപ്പം ഞാനും ഇതാക്കണ പെറ്റ് വളർത്തിക്കണ് കേട്ടോ. മൂന്ന് കുട്ടികളെ ഓലെ നോക്കാൻ എനിക്ക് ഇത്ര ഇടങ്ങേറ് വന്നിട്ടില്ല. നമ്മളെ മൂപ്പരെ നോക്കാനാണ് വലിയ ഇടങ്ങേറ് വന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇതാക്കണ ഓരോരുത്തരെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാനും കൂടി മറക്കണ്ട. അപ്പം രാവിലെ നേരത്തെ കാലത്ത് ഇതാക്കണ സ്കൂളുള്ളതല്ലേ. അപ്പോൾ ചോറ് കൂട്ടാൻ എന്നും നമ്മൾ പതിവ് കാഴ്ചകളൊക്കെ തന്നെയാണ്, പതിവ് ക്ലീശേ പരിപാടികൾ. ചോറ് കൂട്ടാൻ, ചായ, കടി, പാത്രം കഴുകൽ, അടിച്ചു വാരൽ, തുടക്കൽ എന്നും പറഞ്ഞായിരിക്കും ഓരോരോ പണികളാണല്ലോ രാവിലെ നമുക്ക് നീച്ചാൽ. അപ്പോൾ ഞാനും തന്നെ നേരത്തെ കാലത്ത് അങ്ങോട്ട് നീച്ച് പോകുന്നുണ്ട്. ഇന്നിപ്പോൾ ഡോക്ടറെ കാട്ടാൻ പോകണം, നിലമ്പൂർ ഡോക്ടറെ കാട്ടാൻ പോകണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെപ്പോഴും സൂക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതാണ് ഗവൺമെൻറ്റിൽ കാട്ടിയേക്കാറ് ഏറ്റവും നല്ലത് കേട്ടോ. അവിടെ നിന്നാകുമ്പോഴാണ് പെട്ടെന്ന് മാറുള്ളൂ. മറ്റേടത്ത് നമ്മൾ പ്രൈവറ്റിലൊക്കെ കാട്ടുകയാണെങ്കിൽ വേഗം ഇതാക്കണ ഇങ്ങനെ മരുന്ന് കുടിച്ച് കുടിച്ച് ഇങ്ങനെ പോകും, പൈസ കണക്ക് കീശേന്ന് പോകുക എന്നല്ലാതെ സൂക്കേട് മാറുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ഇതാക്കണേ. മൂപ്പർക്ക് ഭയങ്കര മടിയാണ്, വരി നിൽക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഏതായാലും ഒന്ന് കൊണ്ടുപോയി നോക്കണം. അപ്പോൾ കൊണ്ടുപോണേൻ്റെ മുന്നേ ഇതാക്കണ ഞാൻ എൻ്റെ പണികളൊക്കെ കുറച്ചുകൊണ്ട് ഒരുക്കട്ടെ. നമുക്ക് ഏതായാലും വയറുവേദനയും കാര്യങ്ങളൊക്കെ അങ്ങട് മാറി കിട്ടിയിട്ടുണ്ട്. എപ്പോഴോ അത് വയറുവേദനയാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാനും നമ്മളെ കൊണ്ട് ആവൂലല്ലോ. അപ്പോൾ ഞാൻ പനി കുറവണമില്ല. രാത്രിയാകുമ്പോൾ നല്ല പനിയുണ്ട് കേട്ടോ. പകലാകുമ്പോൾ വലിയ വിഷയമല്ല, രാത്രിയാകുമ്പോൾ നല്ല പനിയുണ്ട്. പോരാത്തതിന് ഇപ്പം നല്ല മഴയുണ്ടല്ലോ, അപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു രാത്രി ഇങ്ങനെ പനിക്കണത്. അപ്പോൾ അതാകുമ്പോൾ ഒരു പേടി കേട്ടോ. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് പനിക്കുമ്പോൾ നമുക്കൊരു പേടിയല്ലേ. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ സമാധാനമാക്കാനൊന്ന് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോകണം. ഡോക്ടറെ അടുത്തേക്ക് പോണേൻ്റെ മുന്നേ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞേക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓൽക്ക് ഇതാക്കണ ഇന്ന് നമ്മളെ ബംഗാളികളെ കൂട്ടാനാണ് കേട്ടോ. ഇവർക്കിത് നല്ല താല്പര്യമാണ് ഈ കിഴങ്ങ് പൊരിച്ചത്. കിഴങ്ങിൻ്റെ ഐറ്റംസുകളൊക്കെ ഇവിടെ നല്ലപോലെ അങ്ങോട്ട് ചിലവാകും കേട്ടോ. കിഴങ്ങ് കൊണ്ടുവന്ന് വെച്ചാൽ ഇവിടെ തീരും, പെട്ടെന്ന് അങ്ങോട്ട് തീരും കേട്ടോ. ഉള്ളിയും കിഴങ്ങും കൊണ്ടുവന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്നുണ്ട് പരിപാടി. കിഴങ്ങ് പൊരിക്കലായിട്ട് കിഴങ്ങ് ബജിയായിട്ട് ബംഗാളികളെ പരിപാടിയാണ് ഫുള്ള്. ഞാൻ ഇവിടെ പറയലുണ്ട് കേട്ടോ, ഫുള്ള് ബംഗാളികളാണ് എൻ്റെ കുട്ടികൾ എന്നുള്ളത്. കാരണം കിഴങ്ങ് തിന്നണേനൊരു കണക്കില്ല ഇവർക്ക്. നല്ല കിഴങ്ങ് തീറ്റയാണ്.
അങ്ങനെ ഇതാക്കണ ഞാൻ കിഴങ്ങ് പൊരിച്ചേക്കട്ടെ. ഇന്നിപ്പോൾ അത് ചോറിന് കിഴങ്ങ് പൊരിച്ചതാണ് ഞാൻ കൊടുത്തയക്കണത്. പൊരിച്ചത് എന്ന് പറയാനൊന്നുമില്ല, അങ്ങനെ ശാലോ ഫ്രൈ ആയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും വിശദമായിട്ട് ഇടുകയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഞാനതിങ്ങനെ പൊരിച്ച് വെക്കട്ടെ. അപ്പോൾ രണ്ടാൾക്കും കൂടി ചോറ് തിന്നാനും കൊണ്ടുപോകാനൊക്കെ ഇത് മതിയല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചായക്കൊന്ന് കടി ഉണ്ടാക്കി വെക്കണം. ഇന്നിപ്പോൾ സിമ്പിൾ റെസിപ്പി ഒരു കടിയാണ് കേട്ടോ, ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ കൂടെ കോഴിക്കളെ വിട്ട് കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഓൽക്ക് ഇതാക്കണ അരി കൊടുക്കണത് നല്ലതല്ല എന്ന് നമ്മൾ കോഴിക്കടയിൽ ചെന്ന്, കോഴിക്കടയിലല്ല കോഴിത്തീറ്റയൊക്കെ വാങ്ങൂലേ, ആ ഒരു കടയിൽ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കോഴിത്തീറ്റ അല്ലെങ്കിൽ ഇതാക്കണ ചോറ് കൊടുത്താൽ മതി, അരി കൊടുക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ കോഴിക്കൾ വേഗം കേട് വരും, ചത്തൊക്കെ പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പം അരി കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് അരിയാണ് കൊടുത്തുന്നത്. ഇപ്പം നമ്മൾ ചോറാട്ടാ കൊടുക്കണത്, ബാക്കി വന്ന ചോറൊക്കെയാണ് ഇട്ട് കൊടുക്കണത്. ഓൽക്കും തന്നെ ഇപ്പം ഒരു ചേലായിട്ടോ ചോറിട്ട് കൊടുക്കൽ. ഇപ്പം രാവിലെ നീച്ച് ചോറിട്ട് കൊടുക്കൽ ഒരു ചേൽക്ക് ചേലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചോറൊക്കെ ഇട്ട് കൊടുത്ത് ഓലെ സന്തോഷമാക്കി ഓലെ അങ്ങോട്ട് വിട്ടു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് ഊറ്റുന്നുണ്ട്, ഇതാക്കണ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പത്തേക്ക് ആക്കണ കിഴങ്ങുണ്ടല്ലോ അതൊക്കെ കൂട്ടി തിന്നോളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി ഒരു കുളിയും കൂടി പാസ്സാക്കിയാലേ എൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ നേരത്തെ കാലത്ത് പോയിട്ടില്ലെങ്കിൽ പണി പാളും കേട്ടോ. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ പോലെ ഇതാ പോയി ഇതേ വരാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിന്നത്. അപ്പോൾ ഏതായാലും മൂപ്പർക്ക് വണ്ടി എടുക്കാനാവില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയെ വിളിച്ചിട്ടാണ് പോണത്. മൂപ്പർക്ക് റിസ്ക് എടുക്കാൻ വയ്ക്കുമെങ്കിലും എനിക്ക് റിസ്ക് എടുക്കാൻ ഓരോ താല്പര്യമല്ലേന്ന് കേട്ടോ. പോരാത്തതിന് നല്ല പനി, രാത്രിയാകുമ്പോൾ നല്ല പനിയാണ്, ഉറക്കം തന്നെ അല്ലേന്ന് ഇതാ തിങ്കളാഴ്ച തുടങ്ങിയതാണ് ഉറക്കം ഒഴിക്കൽ രാത്രി. ഇതിങ്ങനെ പനിക്കുക, ഗുളിക കൊടുക്കുക, നീക്കുക, ചൂടുവെള്ളം കൊടുക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു ഞമ്മക്ക് പരിപാടി ഉള്ളത്. അങ്ങനെ ഇതാ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് ഞങ്ങളിത് ആശുപത്രിയിൽ എത്തിക്കണം കേട്ടോ. പിന്നെ അവിടെ എത്തിയാൽ പിന്നെ നമുക്ക് കൂടുതലായിട്ട് വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റൂലല്ലോ. പോരാത്തതിന് ഇതാക്കണ ഇങ്ങനത്തെ ഓരോരോ പരിപാടി ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഓരോരോ കഥകളി പരിപാടികളും നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇതിപ്പോൾ എന്താ സംഗതി ചോദിച്ചാൽ, അപ്പോൾ ഡോക്ടറൊക്കെ കാട്ടിക്കഴിഞ്ഞാൽ പറഞ്ഞ് രക്തം കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞ്. അതിലിപ്പോൾ വരിയൊക്കെ ഇങ്ങനെ നിന്ന്, ഞാനാ വരി നിന്ന്, മൂപ്പരവിടെ ഇരുത്തിയാണ്ട് വരി നിന്നാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ മൂപ്പര് എനിക്ക് തല കറങ്ങുന്നുണ്ട് എന്ന് പറയലും അതവിടെ കൊഴിഞ്ഞാടലും ഒക്കെ കണക്കേന്ന്. പിന്നെ ഇതാക്കണം അവിടുത്തെ ആൾക്കാരൊക്കെ വിളിച്ച്, പിന്നെ സെക്യൂരിറ്റീനൊക്കെ വിളിച്ച് ഇതാക്കണം ഉന്തും വണ്ടിയൊക്കെ കൊണ്ടുവന്ന് പിന്നെ കാഷ്വാലിറ്റിയിലാക്കി ട്രിപ്പ് ഇട്ട് കുറച്ച് നേരം കടന്ന് ഞങ്ങൾ ഇവിടേക്ക് ഇതാക്കണ ഒരു പത്ത് മണിയായപ്പോൾ എത്തിയതാണ് കേട്ടോ ആശുപത്രിയിൽ. നിലമ്പൂർ ആശുപത്രിയിൽ നമ്മളൊരു പത്ത് മണിയായപ്പോൾ എത്തിയതാണ്. തിരിച്ചിറങ്ങിയത് എപ്പോഴാണ് അറിയണം, നാല് മണിയായിക്കണ് തിരിച്ചിറങ്ങിയപ്പോൾ. ചോറുമില്ല വെള്ളവുമില്ല ഒന്നുമില്ല. ഭാഗ്യത്തിന് ഒരു കുപ്പി വെള്ളം ഞാൻ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച്. അപ്പോൾ മൂപ്പർക്ക് ഇങ്ങനെയുണ്ട് ഈ ഒരു തലകറക്കം, ഞാൻ പറഞ്ഞില്ല പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവും. അപ്പോൾ ഒരു പേടിയാണ് എങ്ങോട്ട് വിടാനും. പനിയൊക്കെ ആയാൽ പിന്നെ അതിൻ്റെ അടുത്ത് നിന്ന് മാറാൻ തന്നെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ഇതിനാണെങ്കിൽ ഒന്നും ഒരു സ്റ്റാമിന ഉണ്ടാവില്ല കേട്ടോ. പനിച്ചാൽ പെട്ടെന്ന് തളർന്നു പോണൊരു ആളാണ്. അപ്പം കാണുമ്പോൾ ഒരു ആജാനും ബാഹുന്നൊന്നും ആ ഒരു കൂട്ടത്തിലാണ്. പക്ഷെ ഒരു പനിയും കാര്യങ്ങളൊക്കെ ആയി അങ്ങനെ ഒരു പൂച്ചക്കുട്ടിയാളെ മാതിരിയാട്ടോ അവിടെ എവിടെയെങ്കിലൊക്കെ ചുരുണ്ടൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇടക്കും തലക്കും ഇക്കിതാണ് പണി കേട്ടോ. അമ്മേൻ്റെ പണിയാണ്, നമ്മളാ അമ്മായിയമ്മേൻ്റെ പണിയാണ് കേട്ടോ. അങ്ങനെ സുഖമായ മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നോക്കി കിടക്കണ പണിയുണ്ടല്ലോ, അതാണ് നമ്മളെ പണി. അപ്പോൾ കുറവുണ്ടോ, വെള്ളം വേണോ, കഞ്ഞി വേണോ, ചോറ് വേണോ, ചോറ് ചോറ് വേണോ, അങ്ങനെ എന്തേലും ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ നടക്കും. അപ്പം ഓൽക്കിത് ശല്യമാണോ കാര്യമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കത് ചോദിക്കണം കേട്ടോ. ഇനിയിപ്പോൾ മക്കളോടാണെങ്കിലും ഞാൻ അങ്ങനെ അങ്ങനെ ചോദിച്ചിങ്ങനെ നടക്കും. അപ്പോൾ വെള്ളം വേണോ, കഞ്ഞി വേണോ, മൂത്രം ഒഴിക്കാനുണ്ടോ.
അതോ വേറെ എന്തെങ്കിലുമൊക്കെ വേണോ, കുഴക്കുണ്ടോ, ക്ഷീണമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓലെ ബാക്കിൽ ഇങ്ങനെ നടക്കണം. അപ്പോഴാണ് എനിക്കൊരു സമാധാനമുള്ളൂ. അങ്ങനെ ഇതാക്കണ്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഉണ്ടായത്. ഏതായാലും ഒന്ന് ചുരുക്കം പറഞ്ഞാൽ ഇതാക്കണം, ഒക്കെപ്പാടെ കഴിഞ്ഞ് ആവി പിടിക്കലും ഗ്ലൂക്കോസ് കയറ്റലും മരുന്ന് വാങ്ങലും അതേമാതിരി ബ്ലഡൊക്കെ പരിശോധിക്കലും ഒക്കെപ്പാടെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നാല് മണി ആയിക്കണ് കേട്ടോ. അപ്പോൾ ചോറുമില്ല വെള്ളവും ഇല്ല, എന്നാൽ ആകപ്പാടെ ഞാൻ ആകപ്പാടെ ഒന്ന് ക്ഷീണപ്പെട്ടു കേട്ടോ. അപ്പോൾ രോഗീൻ്റെക്കാട്ടിലും വലിയ ക്ഷീണമായി പോയി എനിക്ക്. പിന്നെ ഇതാക്കണ ഇവലൊക്കെ പാടെ ഇങ്ങനെ തലയൊക്കെ കറങ്ങി ഇങ്ങനെ വീകാൻ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ താങ്ങിയാൽ എത്തൂലല്ലോ. പൊതുവേ ഇതാക്കണ ഒരു മെലിഞ്ഞൊരാളാണെങ്കിലും തല കറങ്ങി വീണാൽ നമുക്ക് ഒരാൾക്ക് പിടിക്കാൻ കഴിയൂല കേട്ടോ. മൂപ്പരെ പിന്നെ ഇതാക്കണ ഇന്നോ ഇന്നലെ അല്ലല്ലോ നമ്മൾ കാണൽ തുടങ്ങി, പത്തൊമ്പത് കൊല്ലമായിക്കണ് മൂപ്പരെ കാണൽ തുടങ്ങിയിട്ട്. അന്ന് മുതലേ മൂപ്പര് ഇങ്ങനെയുണ്ട്. ഈ ഒരു പനി എന്തെങ്കിലും സുഖടായാൽ പിന്നെ അങ്ങോട്ട് ഒരു ചുരുണ്ട് കൂടലാണ്. അതിങ്ങനെ ഒരു മടിയിലേക്കണ കുട്ടികളെ മാതിരിക്കാട്ടോ, അങ്ങനെ ഇങ്ങനെ ചിണുങ്ങിയോണ്ട് നിൽക്കും. അപ്പം അമ്മക്കും തന്നെ ഒരു പേടിയാട്ടോ, ഒറ്റയ്ക്ക് വിടാനൊക്കെ ഒരു പേടിയാണ്. തല കറങ്ങുന്നില്ല നല്ല ഉറപ്പാണ്. അപ്പം അതിനോടും തന്നെ എങ്ങോട്ടും വിടലുമില്ല. നമ്മൾ അതാണ് ഒപ്പൊപ്പം ഇങ്ങനെ പോയോണ്ട് നിൽക്കണത്. അപ്പം ഞാനിതാക്കണ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട് കേട്ടോ, ഭാഗ്യമുണ്ട് പടച്ച തമ്പുരാൻ നിങ്ങളതൊരു പെണ്ണൊന്നും ആക്കിയാണ്ട് ജനിപ്പിക്കാത്ത വലിയ ഭാഗ്യമുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതാക്കണ ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ വെച്ചാലും പേടി, അങ്ങനെ എന്തെങ്കിലും മുറി ഉണ്ടായാലും പേടിയൊക്കെ ആൾ എങ്ങനെയപ്പോൾ ഒന്ന് പ്രസവിക്കുക, അതൊക്കെയാണല്ലോ ഏറ്റവും വലിയ വേദന കാര്യം എന്നൊക്കെ പറയുന്നത്. വലിയൊരു സംഭവം എന്ന് പറയുന്ന ഒരു പ്രസവമാണല്ലോ. അപ്പം ഞാനത് പറയലുണ്ട് കേട്ടോ, ഇങ്ങനെ പീരിയഡ്സിൻ്റെ വേദന, അതായത് പ്രസവത്തിൻ്റെ വേദന അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉഷാറായി എന്നൊക്കെ അങ്ങനെ പറയും. ഞാനിങ്ങനെ കളിയാക്കി പറയും കേട്ടോ, ഭാഗ്യമുണ്ട് അങ്ങനെ പെണ്ണാക്കി തീർക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയും ഞാൻ ഇവിടെ. അപ്പം അത്രയും ഭയങ്കര ഒരു എന്താ മനസ്സിനൊരു കട്ടിയൊന്നും ഇല്ലാത്ത ഒരാളാണ് പുറം. അപ്പോൾ പുറമെ കാരണവർക്ക് മറ്റേ ഒരു പാട്ടുണ്ടല്ലോ, പഴയ പാട്ട്, കല്യാണം നെഞ്ചിലെന്ന് പറഞ്ഞ പാട്ടുണ്ടല്ലോ, അമ്മാതിരിയാണ്. പുറമെ നിന്ന് ഒരാളിങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു കല്ല് മോതിരടിച്ച് ഒരിക്കലുമില്ല. നമ്മളെ വീഡിയോ തന്നെ മൂപ്പര് വരുന്നത് തന്നെ ഭയങ്കര ചുരുക്കേ, കാരണം ഒന്ന് ചിരിച്ചാണ്ട് വർത്താനം പറഞ്ഞാലൊക്കെ വരുന്നതൊക്കെ ഭയങ്കര ചുരുക്കേ. കാരണം പക്ഷേ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഭയങ്കര പേടിയില്ല, ഇഞ്ചക്ഷൻ വരെ പേടിയായിരുന്നു. പക്ഷെ ഇപ്പൊക്കെ ഒന്ന് മാറി അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നിപ്പോൾ സംഗതി ഉണ്ടായത്. ഏതായാലും ഞാനങ്ങോട്ട് കൊയങ്ങി പറഞ്ഞാൽ പോരെ. ഇനിയിപ്പോൾ ഇത് മാറണ വരെ എനിക്ക് ഇതാകണ കയ്യിനും കാലിനൊന്നും ഒഴിവുണ്ടാവില്ല, ചെവിക്ക് തീരെ ഒഴിവുണ്ടാവില്ല കേട്ടോ. നോക്കിയാ നോക്കിയാന്നും പറഞ്ഞിട്ട് നമ്മൾ ഫുള്ള് നോക്കിയേക്കാരം. അപ്പോൾ നമ്മളങ്ങനെ ഉണ്ട് വിളിക്കുക, നോക്കിയെന്നാണ് വിളിക്കല്, അതുകൊണ്ട് ഫുള്ള് നോക്കിയേക്കാരം. ഏതായാലും ഞങ്ങൾ ഇതാക്കണ ആശുപത്രിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഇതാക്കണ വേഗം കഞ്ഞിയൊക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചോറൊക്കെ തിന്ന് കുറച്ച് നേരം ഒന്ന് കടന്നു കേട്ടോ. കടന്നേരം പിന്നെ ഞാൻ മൂപ്പർക്ക് ചായയൊക്കെ പിന്നെ നീച്ചുണ്ടാക്കി കൊടുത്ത് പിന്നെ ചോറിനൊക്കെ അരിയിട്ട് കഴിഞ്ഞാൽ വേഗം കയ്പ്പങ്ങ വാങ്ങിട്ടോ. ഭയങ്കര കയ്പ്പാണ്, ഒന്നും തിന്നാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കയ്പ്പങ്ങൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പോൾ ഇതാക്കണ ഇതും കൂട്ടിയാണ്ട് ഇതാക്കണ ഒരു കഞ്ഞിയാണ് കൊടുത്താലും ഉഷാറായിട്ട് കഞ്ഞി കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പച്ചമുളക് നോക്കിയപ്പോൾ വലിയ എരിവില്ല. അതിൽ പിന്നെ കാന്താരി തിരക്കി ഇറങ്ങിയതാണ്. അപ്പോൾ റബ്ബറിലതാക്കണ ഒരു മരം ഉണ്ട് കേട്ടോ. അപ്പോൾ അയിമൊന്ന് പൊട്ടിക്കട്ടെ വിചാരിച്ചു. അയിമ ഇതാക്കണ ചെള്ളാണ് ഉണ്ടാകണത്. എന്നാലും ഇപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി കൊടുത്താൽ എന്തെങ്കിലുമൊക്കെ കഞ്ഞി കുടിക്കാമല്ലോ, ഒന്ന് നീച്ച് നിൽക്കാനാവോളം ഒന്ന് ശരിപ്പെടുത്തി എടുത്താൽ മതിയല്ലോ.
ഒന്നാമത് ഇതാക്കിയും തന്നെ ഉറക്കല്ല കേട്ടോ. നമ്മൾ ഇതാക്കണ തിങ്കളാഴ്ച എന്നോ ഞായറാഴ്ച എപ്പോഴോ ഒന്ന് സമാധാനത്തോടു കൂടി ഉറങ്ങിയതാണ്. പിന്നെ പനിയായാൽ പിന്നെ ഉറക്കം തന്നെയല്ല. രാത്രിയാകുമ്പോൾ ഇങ്ങനെ ഗുളിക കൊടുക്കലും ചൂടുവെള്ളം കൊടുക്കലും ചുമയൊക്കെ ആയിട്ട് നമുക്കൊന്നും ഇങ്ങനെ നീക്കുമല്ലോ, നമുക്കൊരു സമാധാനക്കേടാണല്ലോ. ഇതിങ്ങനെ ഇരിക്കണ ഇങ്ങൊന്നും മുണ്ടാതൊക്കെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണല്ലോ. അപ്പം ഞാനിതാക്കണ ഒപ്പത്തിനൊപ്പം ഇങ്ങനെ നടന്നുകൊണ്ടും തന്നെ ഇരുന്നു കേട്ടോ. അപ്പം ഇപ്പം കുറച്ച് സുഖമുണ്ട്. ആ ഒരു ട്രിപ്പ് ഇട്ടുകൊണ്ടായെന്ന് തോന്നുന്നു കുറച്ചും കൂടി ഒന്ന് ഉഷാറായിക്കണ് കേട്ടോ, ഒത്തിരി കൂടി ഒന്ന് ഉഷാറായിക്കണ്. പക്ഷേ രാത്രി ആകുമ്പോൾ എനിക്ക് പേടിയാണ്, പനിക്കുമോ എന്നുള്ളൊരു പേടിയും കൂടി ഇല്ലേന്ന്. അപ്പം മക്കൾ ഇതാക്കുമ്പോൾ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് ഓൽക്കും തന്നെ അച്ഛനിങ്ങനെ കിടക്കുമ്പോൾ ഓൽക്കും ഒരു ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. ചീത്തയൊന്നും പറയാതെ ഇങ്ങനെ കിടക്കല്ലേ മൂടി പോച്ചാണ്ട്. അപ്പം നമുക്കൊരു ഇടങ്ങേറല്ലേ എല്ലാ. അല്ലെങ്കിൽ ഇതാ മക്കളോടാണെങ്കിലും എന്നോടാണെങ്കിലും ഇങ്ങനെ കയർത്ത് കയർത്ത് ഒന്നിനും ഇങ്ങനെ ചീത്തയും പറഞ്ഞ് കുറ്റമൊക്കെ പറഞ്ഞ് നടക്കണ ആളല്ലേ. ഇതിങ്ങനെ മൂടി പോക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഇടങ്ങേറാട്ടോ. അപ്പോൾ അതവിടെ കേട്ടോ. അതിന് ഇതാക്കണ ഞാൻ ഉസാറായിട്ട് ഇതാക്കണ പനിക്കാർക്ക് പറ്റിയൊരു ഉപ്പേരി ഉണ്ടാക്കണം കേട്ടോ. ഞാനതാണ് കയ്പ്പങ്ങൻ്റെ ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. തിന്നും അറിയില്ല, മൂപ്പർക്ക് പൊതുവേ ഇഷ്ടമല്ല, എന്നാലും ഒന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഞ്ഞി കുടിപ്പിക്കണമല്ലോ. അപ്പോൾ ഇതാക്കണ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉപ്പേരിയാണ്, നമ്മളെ പനിക്കാർക്ക് പറ്റിയൊരു ഉപ്പേരിയാണ് കേട്ടത്. കയ്പ്പങ്ങ ഉപ്പേരിയാണ്. ചെറുതാക്കി ഇതാക്കണമെന്ന് അരിഞ്ഞ് വെച്ചിക്കണ്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, പിന്നെ കടുകിട്ട് പൊട്ടിച്ചു, പിന്നെ സവാള ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയാവൂല, എന്നാലും ഇപ്പം നമ്മൾ ഉണ്ടാക്കണമെന്ന് ചെറുതായിട്ടൊന്ന് റെസിപ്പി ആയിട്ട് കാണിച്ചു തരണമെന്ന് മാത്രം. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ നമ്മൾ നിരീക്കാത്ത കാര്യങ്ങളാണ് ഫുള്ളായിട്ട് നടന്നത് കേട്ടോ. ആശുപത്രിക്ക് പോകൽ ഞാൻ നിരീക്ഷിക്കണ്, പക്ഷെ അവിടെ പോയിട്ടില്ലേ ഈ ഒരു ബോധം കെടലൊന്നും ഞാൻ നിരീക്ഷിച്ചിട്ടില്ലേന്ന് കേട്ടോ. അപ്പോൾ അതെല്ലാം അത് കഴിഞ്ഞു, സമാധാനമായി. ഇനിയിപ്പോൾ ഇനി സുഖമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം കഫം പരിശോധിക്കാൻ പറഞ്ഞു, അത് കൊടുത്തു. ഇനിയിപ്പോൾ ചൊവ്വാഴ്ച അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊന്ന് വാങ്ങാൻ പോകണം. അപ്പം ഇങ്ങനെ ചുമ ഉണ്ടായിട്ട് ചുമ ഇങ്ങനെ കിട്ടാത്തൊരു ചുമയായിട്ട് കഫം പരിശോധിക്കണം പറഞ്ഞാൽ അതൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് പോന്നിക്കണ്. ഇനിയിപ്പോൾ എന്തോലും വിളിച്ചിട്ട് വേണം. ഒരു സമാധാനമല്ല കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ ഇപ്പോൾ എവിടെ പറഞ്ഞ് നിർത്തിയെന്ന് ചോദിച്ചാൽ ഇതാകണ് ഉള്ളി ഇതാകണ് നല്ലപോലെ വഴറ്റി എടുത്തിട്ട് നമ്മൾ കാന്താരി ഉണ്ടല്ലോ, പച്ചമുളകായാലും മതി, പക്ഷെ നമുക്ക് ഉണ്ടായതുകൊണ്ട് കാന്താരി ഇട്ടു കേട്ടോ. അപ്പോൾ കാന്താരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തോളൂ, അടിപൊളിയായിട്ടൊന്ന് വഴറ്റിയെടുത്തോളൂ. പിന്നെ ഈ മഴക്കാലം എന്ന് പറയുന്നത് ഇതാക്കണ് പനിയില്ലാതെ നിൽക്കൂലല്ലോ. ആർക്കെങ്കിലും കുടുംബത്തിൽ ഒരാൾക്ക് പനിച്ചാൽ മതിയല്ലോ, പിന്നെ അങ്ങനെ തീവണ്ടി കണക്കിന് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പനിച്ച് വീണോളും. അപ്പോൾ ഒന്നൊക്കെ സുഖമായാൽ മതി. പിന്നെ ഇതാക്കണ ന്യൂമോണിയ അല്ലാതെ ഓരോരോ സുഖമുണ്ടല്ലോ, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുവിധ സുഖടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എല്ലാവരും സേഫായിട്ടൊക്കെ നിൽക്കട്ടെ. നല്ല വെള്ളമൊക്കെ കുടിച്ച് ചൂടുവെള്ളമൊക്കെ നല്ലപോലെ തിളപ്പിച്ചൊക്കെ ആറിയിട്ടൊന്ന് കുടിച്ചെടുക്കുക. പച്ചവെള്ളമൊന്നും കുടിക്കാതെ നിൽക്കുക, കഞ്ഞിവെള്ളമൊക്കെ കുടിക്കുക. അങ്ങനെയൊക്കെ നോക്കി നടന്നാലല്ലേ നമുക്ക് സൂക്കേട് വരാതെ നിൽക്കുള്ളൂ. സൂക്കേട് വരുന്നതിൻ്റെ മുന്നേ ഇതാക്കണേ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാലല്ലേ ഈ സംഭവം ഇങ്ങോട്ട് വരാതെ നിൽക്കുള്ളൂ. അപ്പം ഇതാക്കുന്ന സൂക്കേട് വരുന്നതിന് മുന്നേ, മരുന്ന് വാങ്ങണതിന് മുന്നേ നമ്മളൊന്ന് ശ്രദ്ധിച്ച് പോകട്ടെ. ചൂടുവെള്ളം കുടിക്കുക, നല്ല വൃത്തിയായിട്ട് നടക്കുക. ചപ്പളയിൽ ഇവിടെയൊക്കെ ഇപ്പം പല പല സൂക്കേടാണല്ലോ, ഒരുവിധം സൂക്കേടുകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വരാതെ ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പം ഇനിയിപ്പോൾ നമ്മളവിടെ പറഞ്ഞു നിർത്തിയ ഉപ്പേരിൻ്റെ കാര്യത്തേക്ക് പിന്നെയും ഇങ്ങോട്ട് വരാമല്ലേ. അപ്പം ഞാനിതാകണം ഉപ്പിട്ട് കുറച്ച് നേരം ഒന്ന് അവിടെ ഒന്ന് നല്ല പോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് നമ്മൾ കോ ചേ പാവക്ക. അപ്പം ഞങ്ങളെ ഈ ഒരു ഭാഗത്ത് കൂടെ പാവക്ക എന്നല്ല പറയുക, കയ്പങ്ങ എന്നാണ് കേട്ടോ പറയൽ. അപ്പോൾ അത് ആ കയ്പങ്ങ നല്ല പോലെ ഒന്ന് ഉപ്പ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അവിടെ വെച്ചിരുന്നിട്ടോ. അപ്പോൾ അത് ഇതാക്കണമെന്ന് കുറച്ച് നമ്മൾ ആ ഉള്ളില്ല, ആ ഉള്ളിൻ്റെ വയറ്റേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് ഒന്ന് ഊറ്റിയെടുത്താലും നല്ല കയ്പ്പൊക്കെ മാറി കിട്ടുമെന്ന് അമ്മ പിന്നെയാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ വലിയ കയ്പ്പൊന്നും ഇല്ലേന്ന്, ഈ പച്ച കയ്പ്പങ്ങക്ക് നല്ല പോലെ കയ്പ്പുണ്ടാവും എന്ന് പറയണേക്കാം. അപ്പോൾ ഇതിന് വലിയ കയ്പ്പൊന്നും ഇല്ലേന്ന്, രസമുണ്ടായിരുന്നു കേട്ടോ. കാന്താരിയൊക്കെ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പരെ ഏതായാലും ഒരു സ്പൂണറ്റേ തിന്നിട്ടുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ ഞാൻ അങ്ങോട്ട് തിന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇത് തിന്ന് തീർക്കണമല്ലോ.
കഴിക്കുന്നു കഴിച്ചിട്ടുണ്ട്.
എൻ്റെ കയ്പ്പങ്ങ കഴിക്കാതൊക്കെ പിന്നെ
ഇതിലിട്ടാൽ മതി.
അതില്ല ഒഴിവൊന്നുമില്ലേക്ക് തലവേദന എടുക്കണേ. ഞാൻ തല ഒന്ന് കുളിച്ചിട്ട് ആ കറി ഇജ്ജ് ഉണ്ടാക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു മണ്ടിപ്പാച്ചിൽ തന്നെ എന്നിട്ടിന്ന് ഫുള്ളൊരു മണ്ടിപ്പാച്ചിലെന്ന് കണ്ണനെ അതിൻ്റെ മുന്നേ വിളിച്ച് ചോദിച്ചു ഞാൻ വരണോന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ഇനി പോനേയും കൂടി ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, അപ്പം വരണ്ടാന്നൊക്കെ പറഞ്ഞ് നിർത്തിയതാന്ന്. അങ്ങനെ ഞാനിതാ ഓളോട് കറി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഓൾക്ക് രണ്ടാക്കും മതി, ഞാൻ ആ ഉപ്പേരിയും കൂട്ടി ചോറ് തിന്നോളാം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ഞാൻ തലയൊക്കെ നനച്ച് ഉഷാറായിട്ടൊന്ന് കുളിച്ച് ഇനി ഒന്ന് കടന്നാലൊരു സമാധാനമായിട്ടോ. അപ്പോഴാണ് കുഞ്ഞാറ്റ ഈ ഒരു ബുക്കൊക്കെ കൊടുത്തത്. ഓൾക്ക് ലൈബ്രറി കിട്ടലുണ്ട് കേട്ടോ. എനിക്ക് ഈ ബുക്ക് വായിക്കണൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാക്കണ് ആ ഒരു ബുക്ക് കൊണ്ടുവന്നിട്ട് അതൊന്ന് വായിക്കണം. പക്ഷെ ഇന്ന് കണ്ണിന് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വായിക്കാൻ നിൽക്കില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് പണി കേട്ടോ. അതെങ്ങനെ നോക്കി കുത്തിരിക്കുക, കുറവുണ്ടോ കുറവുണ്ടോ നോക്കി കുത്തിരിക്കുക തന്നെയാണ് നമുക്ക് പണിയുള്ളത്. അപ്പോൾ മൂപ്പര് ഇത് അമ്മനോട് വർത്താനം പറയാം. അപ്പം അമ്മക്കും തന്നെ ഒരു സമാധാനമല്ല, പനി ഉണ്ടോയെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അമ്മയും ചാത്തല്ലൂരിൽ നിന്ന് വിളിച്ചാണ്, നമ്മൾ തറവാട്ടിൽ നിന്ന് വിളിച്ചാണ്ട് അമ്മ ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ കാട്ടിയില്ലേ, എന്താ പറഞ്ഞത്, സുഖമുണ്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ, കഞ്ഞി കുടിക്കിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അമ്മമാർക്കാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു ഇടങ്ങേറുള്ളത്. അപ്പം മൂപ്പർക്ക് ഇതാ വീണ്ടും ഞാൻ കഞ്ഞി തന്നെ കൊടുക്കുന്നുണ്ട്. കഞ്ഞി മതി കഞ്ഞി മതിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് നിർത്തിയതായിരുന്നു. അപ്പം ഞാൻ നിർബന്ധിച്ച് കഞ്ഞിയൊക്കെ കൊടുത്ത് ഒരു ഇത്തിരി കഞ്ഞിയേ കുടിച്ചിട്ടുള്ളൂ. പിന്നെ ഗുളികയും മരുന്നൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇതാക്കണ മൂപ്പര് വേഗം കടന്നു കേട്ടോ. തീരെ വലുതാവുമ്പോഴാണ് ഇങ്ങനെ ചുരുണ്ട് മൂടി കിടക്കുക. അല്ലെങ്കിൽ മൂപ്പര് നല്ല ഉഷാറായിട്ട് ജിൽ ജില്ലറിഞ്ഞ് നടക്കണ ആളാണ്. അപ്പം ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ഇടങ്ങേറാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതാക്കണ തലയൊക്കെ നനച്ച് കഴിഞ്ഞിട്ട് കഞ്ഞി എന്തെങ്കിലും കുടിച്ചിട്ട് വേഗം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ മക്കളെ പഠിപ്പിക്കാനും കൂടി ഉണ്ടല്ലോ. അപ്പോൾ കുഞ്ഞാറ്റത്തേക്ക് ഇതാ കുറച്ച് ഡൗട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇരിക്കാനൊന്നും വെച്ചാൽ ഞാനത് ചാരി ഇങ്ങനെ കിടന്നിക്കാണ്. അപ്പോൾ ഞാനൊരു ബുക്ക് കൊടുത്തേക്കണ്. ഓക്ക് ഇങ്ങനെ ഓരോന്നും ഓരോന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഓക്ക് മാത്സൊക്കെ കുറച്ച് ഇത്തിരി ഇടങ്ങേറാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. മാത്സ് നമുക്ക് പണ്ടേ ഇഷ്ടമല്ല, എന്നാലും നമുക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പോൾ അത് ഇതാക്കണ ഓരോന്നും ഓരോന്നും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്ക് എല്ലാ പരിപാടികളും ഓളൊപ്പം ഒന്ന് ഇരുന്ന് കൊടുത്താൽ ഓൾ ഓക്കെയാണ്. ഓൾക്ക് ഇരുന്നിട്ടില്ലെങ്കിൽ ഓക്ക് ഇതാക്കണ ഓലെ പല പല പരിപാടികളേക്കാരം കേട്ടോ. പേന കൊണ്ടൊന്ന് ചിത്രം വരയ്ക്കുക, അല്ലെങ്കിൽ അവിടെ ഒന്ന് പേന കൊണ്ട് വരയുക, അതൊക്കെ തന്നെയാണ്. ഓളെ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ.
അപ്പം നമ്മളെ ഉണ്ണിമോളുണ്ട് അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ക്ലാസ്സൊക്കെ ഉള്ളതല്ല. പിന്നെ പൊരിഞ്ഞ മഴയാണ് പറഞ്ഞാൽ പൊരിഞ്ഞ മഴയാണ്. കർക്കിടകവും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയില്ല. അപ്പം അതിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു മഴ തന്നെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് ഒരു തുള്ളി മുറിയാത്ത മഴയാണ് പറയണേക്കാം. അപ്പം മഴയോട് മഴ തന്നെയാണ്. വെള്ളപ്പൊക്കം ഇല്ല എന്നാൽ മതി, അത്രേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ മഴ പെയ്യുമ്പോഴും കാറ്റടിക്കുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു ഓർമ്മയാണ്. പത്തൊമ്പതിൽ ആ വെള്ളപ്പൊക്കം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഇവിടുന്നൊക്കെ പാടെ കെട്ടും കെട്ടി പോകേണ്ടി വരുമോ എന്നുള്ളൊരു ചിന്തകളൊക്കെ വരലുണ്ട്. അപ്പോൾ അതാകണം ഞാൻ ഓക്ക് ഓളെ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പഠിപ്പി കുറച്ച് നേരം പഠിപ്പിക്കുകയാണെങ്കിൽ തലവേദന എടുത്തിട്ട് ഭയങ്കര തലവേദനയാണ്. പിന്നെ ആശുപത്രിയിൽ നിന്ന് ഒന്ന് തിന്നാൻ നിന്നിട്ട് നമുക്ക് ഗ്യാസിൻ്റെ വേദനയും അത് വേറെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നേരം പിന്നെ കുറച്ച് ചൂടുവെള്ളം കുടിച്ചു, ചോറൊക്കെ തിന്നപ്പോൾ ഒരു സമാധാനമായിട്ടോ. അപ്പോൾ ഇവിടെ വന്നേരം ഞാൻ മൂപ്പരോട് പറഞ്ഞത് എനിക്ക് അങ്ങനെ വേദനയും വരുത്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ചെല്ല്, വായിക്ക് വായിക്ക്, ചെല്ല, ഗുളിക എടുത്തൊടുക്ക്.
ചരക്ക പോയിക്കുന്നവർ നശിപ്പിക്കുന്നവർക്കും പ്രകൃതിയെ പുഷ്പ ഇതെന്താ ഇവിടെ ചാരിക്കണത്?
ചെല്ലടി, ആ ഗുളിക എടുത്തെടുത്ത അച്ഛന്.
അപ്പം ഞാനിതാക്കണം ഇവളെ കുറച്ച് നേരം ഒന്ന് പഠിപ്പിക്കാതിരുന്നപ്പോൾ ഇതിന് അവിടുന്ന് നോക്കിയതിൻ്റെ വിളി വന്നിട്ട് നോക്കിയാ ഗുളിക കുടിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളി വന്നു. അപ്പോൾ ഞാൻ ഗുളിക എടുത്ത് കൊടുക്കാൻ ഓളോട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഓള് ഇതാക്കണ കണ്ടറിഞ്ഞ് എടുത്ത് കൊടുത്തോളൂല്ലോ. ഓളെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ മൂപ്പര് കഞ്ഞി കുടിച്ചപ്പോൾ പിന്നെ ഞാനും ചോറ് തിന്നു കേട്ടോ. അത് കഴിഞ്ഞേരം പിന്നെ അമ്പലക്ക് രണ്ടാൾക്കും പഠിപ്പ് കഴിഞ്ഞിട്ട് ചോറ് മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിർത്തുകയാണ്. ഉള്ളിയും തക്കാളി ഇതാക്കണ ഒന്ന് വാട്ടിയൊക്കെ അവിടെ വെച്ചേക്കണ്. ഇനി പോലും രണ്ടാളും അതെടുത്ത് തിന്നോളും. അപ്പോൾ ഞങ്ങളിപ്പോൾ പൊതുവേ ഇതാക്കണ് കഞ്ഞി, മൂപ്പർക്ക് കഞ്ഞി ആയതുകൊണ്ട് ഞങ്ങൾ കഞ്ഞിയാണ് പറഞ്ഞില്ലേ. അങ്ങനെയാണ് ഇപ്പോൾ കറി ഉണ്ടാക്കലൊന്നുമില്ല. കറി ഇപ്പം ആർക്കാ വേണ്ടി, ഓൽക്ക് രണ്ടാൾക്കും കറി വേണ്ട. പിന്നെ എനിക്കായിട്ട് ഞാൻ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കലുമില്ല. പിന്നെ ഇറച്ചി മീനും അങ്ങനെ ഇപ്പോഴും വാങ്ങലുമില്ല. ഓൽക്ക് എന്തെങ്കിലും കിഴങ്ങ് പൊരിച്ചതോ ഉള്ളിയോ അങ്ങനെ എന്തെങ്കിലും വാട്ടി കൊടുത്താലും ഓല് ചോറ് തിന്നും കേട്ടോ.
ഞങ്ങള് അച്ഛന് മരുന്ന് കൊടുക്കണിക്ക്.
വേണ്ടി ലാവണ്യത്തോടെ നിങ്ങൾ കുഞ്ഞുങ്ങൾ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ
രണ്ട് ഗുളികയല്ലേ ഉള്ളൂ. ഒന്ന് റാ റാ അങ്ങനെ എന്തോ ഒരു ഗ്യാസിൻ്റെ ഒരു മരുന്നല്ലേ, നോക്കിക്കേ, ഒരു ഗ്യാസ് എഴുതിയത്.
അതിനത് ഫുഡ് കഴിക്കുന്നതിന് മുന്നെയാ.
കാഴ്ച കാണാൻ ഭാഗ്യമാ
ആ ഗുളിക ഞാൻ ഇപ്പൊ കൊണ്ടുവന്ന ഗുളിക.
അത് ഒരു റാ വെച്ചിട്ടാണ് വെച്ചിരിക്കുക, റാ ഗ്യാസിൻ്റെ ഗ്യാസ് അങ്ങനെ എന്തോ ഒരു.
ഭാഗ്യമുണ്ടാ ഭാഗ്യമുണ്ടാവട്ടെ. നിങ്ങൾ
ആരെഴുതിയതാ?
സുഗതകുമാരി.
ഏതൊക്കെ നിർത്തുക? ഇംഗ്ലീഷ് വായിച്ചു തരുമോ രാവിലെ? എസ് എസ് സി വായിച്ച് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ഇനിയിപ്പോൾ കൂടുതലായിട്ട് എനിക്കിപ്പോൾ ഓളപ്പം ഇരിക്കാൻ വെജാന്ന് വിചാരിച്ചിട്ട് രാവിലെ പകുതി വായിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും തന്നെ ബുക്ക് മടക്കി വെച്ചാൽ ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നീങ്ങിയതാണ്. പിന്നെ ഇതാക്കണ ഇത്തിരി പാത്രം കഴുകാണ്ടേന്ന് അത് ഓടിച്ചാടി ഞാനതൊന്ന് കഴുകി വെച്ച്. മൂപ്പർക്ക് പിന്നെ ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞത് ഭയങ്കര ചുമ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചൂടുവെള്ളമൊക്കെ കാച്ചി കൊടുത്തു. പിന്നെ ഇതാക്കണ മൂപ്പരെ സെറ്റപ്പാക്കി മക്കളെ സെറ്റപ്പാക്കി എല്ലാം അടുക്കളയൊക്കെ റെഡിയാക്കി ഞാൻ മുന്നിൽ പോയി കിടക്കട്ടെ കേട്ടോ. സമാധാനത്തോടുകൂടി നാളൊക്കെ പനി മാറിയാൽ മതിയെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഞാനും പോയി കിടക്കട്ടെ. അപ്പോൾ ഏതായാലും ബൈ ബൈ.